അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ നവാസ് ബിൻ സംആൻ റളിയല്ലാഹു അൻഹു ഖാല സഅൽതുഹു അനിൽ ബിർരി വൽ ഇസ്മി ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബിർറു ഹുസ്നുൽ ഖുൽഖി വൽ ഇസ്മു മാ ഹാക ഫീ സദ്രിക ഔ നഫ്സിക വകരിഹത അൻ യത്തലിഅ അലൈഹി നാസു. റവാഹു മുസ്ലിം വ അഹ്മദു റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിൽ ഇരുപത്തിയാറാമത്തെ ഹദീസായി രേഖപ്പെടുത്തിയ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്നാമത്തെ ഹദീസ് നമ്പറും ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പതിനേഴായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ നവാസ് ബിൻ സംആൻ അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇതിലെ ആദ്യ ഭാഗം ഇന്നലെ നമ്മൾ കേൾക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ഒരു സന്ദർഭത്തിൽ, മറ്റാരും ഒന്നും ചോദിക്കാതെ ഇരിക്കുന്ന സന്ദർഭത്തിൽ, അദ്ദേഹത്തിന് മാത്രം വീണ് കിട്ടിയ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമാണ് മാൽ ബിർറു വൽ ഇസ്മു. അള്ളാഹുവിൻ്റെ റസൂലെ, പുണ്യവും പാപവും എന്താണ്? അൽ ബിർറു ഹസ്നുൽ ഖുൽഖ്, പുണ്യം എന്ന് പറഞ്ഞാൽ ഒറ്റവാക്കിൽ അവസാനിപ്പിച്ചു, അത് സത്സ്വഭാവമാണ്. വൽ ഇസ്മു, പാപം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുക, മാ ഹാക ഫീ സുദരിക, നിന്റെ ഹൃദയത്തിൽ ചൊറിച്ചിലുണ്ടാക്കുന്നതാണ്. ഔ നഫ്സിക, അല്ലെങ്കിൽ നിന്നിൽ. വ കരിഹത അൻ യത്വലിഅ അലൈഹിൻ നാസു, ജനങ്ങൾ അതറിയുന്നതിൽ നിനക്ക് ഉത്കണ്ഠയുണ്ടാകുന്നതുമാണ്. പഴയ കാലത്തുള്ള ആൾക്കാരൊക്കെ പറയാറില്ലേ, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്നുള്ളത്. പാപങ്ങൾ എന്താണ് എന്നറിയുന്ന ആളുകളായതുകൊണ്ട് തന്നെ വലിയ വലിയ പാപങ്ങളൊക്കെ തെരഞ്ഞ് പിടിച്ച് മനസ്സിലാക്കി വെച്ച് അതിൽ നിന്നൊക്കെ മാറി നിൽക്കും. അതുപോലെ തന്നെ ആളുകൾ കാണുന്ന പാതകങ്ങളുണ്ടാവും, അതിൽ നിന്നും വിട്ടു നിൽക്കും. എന്നാൽ ചെറു ചെറു പാപങ്ങൾ അവനവൻ്റെ അക്കൗണ്ടിലേക്ക് ഇഴഞ്ഞെത്തുന്നത് ശ്രദ്ധിക്കാതെ പോയാൽ മഹാ അപകടമാണ്. അതാണ് നേരത്തെ പറഞ്ഞ പാമ്പിൻ്റെ ഒരു ജലസസ്യം അല്ല, ജലജീവിയാണല്ലോ ഈ നീർക്കോലി എന്ന് പറയുന്നത്. വെള്ളത്തിൽ ജീവിക്കുന്ന പാമ്പാണ്, വലിയ വിഷമൊന്നുമില്ല, പക്ഷെ കടിച്ചാൽ പോലും ചെറിയ പ്രയാസങ്ങളുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ ചെറിയ പാപം അത് എത്രത്തോളം സൂക്ഷ്മമാണോ അത്രത്തോളം അപകടമാണ്. സൂചിയുടെ മുന പോലെയാണ്. അത്രയുള്ള നിസ്സാരമാക്കി വിട്ടാൽ ഒരു ബ്ലാഡറിൽ കൊണ്ടാൽ ആ പന്ത് മെല്ലെ മെല്ലെ ചുരുങ്ങിപ്പോവും. ട്യൂബിലാ തറയ്ക്കുന്നതെങ്കിൽ ട്യൂബിലെ എയർ മെല്ലെ മെല്ലെ കുറയും. നമ്മൾ പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത, ആരും സഹായിക്കാനില്ലാത്തൊരു ഏരിയയിൽ പോയിട്ടായിരിക്കും പൂർണ്ണമായിട്ട് എന്താവുക, അതിൻ്റെ എയർ തീർന്നിട്ട് നമ്മൾ സൈഡാക്കേണ്ടി വരിക. ഇതുപോലെ ജീവിതത്തിൽ മനസാക്ഷിക്കുത്തുണ്ടാകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, മറ്റുള്ളവർ കാണുന്ന ഏതെല്ലാം ഉത്കണ്ഠപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടോ, അതെല്ലാം പാപമാണ്. അതിപ്പോ എന്താ ആരും ചെയ്യാത്ത, ഇതിപ്പോ ആരെന്താ ചെയ്യാത്ത, ഇതൊന്നും ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. സംശയത്തിന്റെ നിഴലിൽ നിൽക്കേണ്ടി വരുമെന്നൊരു സന്ദർഭം എത്തിയാൽ അവിടെ നിന്ന് പ്രതിസ്ഥാനത്താകുന്നതിന് പിന്നീട് തെളിവുകളും ന്യായങ്ങളും നിരത്തി കാലങ്ങൾ കഴിഞ്ഞ് കുറ്റവാളിയല്ല എന്ന് മുദ്ര കുത്തപ്പെടുമ്പോഴത്തേക്ക് കുടുംബം കോഞ്ഞാട്ടയായിട്ടുണ്ടാവും. നാട്ടിൽ ഇത്രയധികം അവഹേളനം സഹിക്കേണ്ടി വരില്ല, വ്യക്തിപരമായി ഇത്രയധികം അപമാനം സഹിക്കേണ്ടി വരികയില്ല. എന്തുകൊണ്ടാ? സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആർക്കും എന്തും പറയാൻ പറ്റും. പക്ഷെ അവിടെ സംശയലേശമന്യേ ഒഴിഞ്ഞു നിന്ന് സുതാര്യമായി അകവും പുറവും ഒന്നായി തീരണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കാൻ വേണ്ടി ഒരു സ്വഹാബി പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ട്. റസൂൽ അദ്ദേഹത്തെ അറിയില്ല, ഇദ്ദേഹം റസൂലിനെ പരിചയപ്പെട്ടിട്ടില്ല. പ്രവാചകൻ അടുക്കൽ എത്തണം എന്ന് വിചാരിച്ച് നടക്കുന്ന സമയത്ത് കുറേ ദൂരം നടന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓടി. ഇയാളും കഥയറിയാതെ റസൂലിന്റെ കൂടെ ഓടി കുറേ അപ്പുറത്ത് ചെന്നിട്ട് നിന്നു. അപ്പൊ ചോദിച്ചു, ഞാൻ ഇന്ന ആളാണ് എന്നൊക്കെ പരിചയപ്പെടുത്തുന്നത്. എന്തിനാണ് റസൂൽ നിങ്ങൾ കുറച്ച് ദൂരം ഓടിയല്ലോ, അതെന്തിനാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടന്നു പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ കാൽനടയായിട്ട് പോകുമ്പോഴല്ല, സഞ്ചരിക്കുമ്പോൾ, എങ്ങനെ ഏതെങ്കിലും വാഹനത്തിൽ പോകുമ്പോൾ, ജീവിതത്തിൽ നമ്മുടെ ജീവിതയാത്രയിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ കറുത്ത അധ്യായങ്ങൾക്കിടയിൽ നിന്നൊരു ചെറിയ വെളിച്ചമായി പാപം എപ്പോൾ രൂപാന്തരപ്പെടുന്നുവോ അപ്പം ഈ സന്ദർഭം നമ്മുടെ മനസ്സിലുണ്ടാകണം. റസൂലുള്ള പറഞ്ഞു, അവിടെ ഒരു ചെറിയ ഒരു കുടില് പോലത്തെ ഒരു സാധനം കണ്ടില്ലേ നീ? അതെ. അതെന്താണെന്നറിയോ? ഇല്ല, അതൊരു കള്ളുഷാപ്പാ. ആരെങ്കിലും ആ വഴി നടന്നു പോവുകയോ ഞാനതിൽ കയറി കള്ളു കുടിക്കുകയൊന്നും ചെയ്യില്ല. പക്ഷെ പോകുന്നതിനിടയിൽ ഏതെങ്കിലും ഒരു വ്യക്തി കണ്ടു, അല്ലെ നീ തന്നെ എന്നെ കണ്ടു. എവിടുന്നാ കണ്ടത്? ഞാൻ ആ സ്ഥലത്ത് നിന്ന് ആ ചെറിയൊരു കുടിലില്ലേ അതിൻ്റെ ഭാഗത്ത്, ആ അത് കള്ളുഷാപ്പാ. അപ്പോ കണ്ടോ, സംശയം വരാതിരിക്കാൻ, അങ്ങനെ ഒരു സംശയ ലേശമന്യേയുള്ള അവസ്ഥ പോലും ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഓടിപ്പോയത്. വേറൊരു സന്ദർഭത്തിൽ ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയുടെ പുറത്തിറങ്ങി നിൽക്കുക. വീട്ടുകാര് തൻ്റെ അടുക്കൽ വന്ന് എന്തോ ആവശ്യം പറയുന്നുണ്ട്, ഒരു അരണ്ട വെളിച്ചത്തിലാണ്. ആ സംസാരിക്കുന്നതിനിടയിൽ രണ്ട് മൂന്ന് സ്വഹാബന്മാർ അപ്പുറത്ത് കൂടെ വരിക. റസൂൽ ആ സ്വഹാബന്മാരെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ ഭാര്യയും മക്കളും കുടുംബമൊക്കെയാണ്. എന്തിനാ അത്? റസൂൽ പറയാ, നിങ്ങൾ നാളെ അല്ലെങ്കിൽ പിറ്റേന്ന് അല്ലെങ്കിൽ നാല് ദിവസം കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഒരു അരണ്ട വെളിച്ചത്തിൽ കുറച്ച് സ്ത്രീകളുമായി സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടു എന്ന് പറയുമ്പോൾ കേൾക്കുന്നവൻ ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ തെറ്റിദ്ധാരണ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ആക്കുന്നത്.
ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പാപത്തിന്റെ നിർവചനം. മനസ്സാക്ഷിക്കുത്ത് ഉണ്ടാകാൻ, ഉത്കണ്ഠയുണ്ടാകാൻ, മറ്റുള്ളവർ അറിയുന്നതിൽ പ്രയാസം നേരിടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ പാപമാണ്. അൽ ഇസ്മു മഹാക ഫീ സദ്രിക ഔ നഫ്സിക, മനസ്സിലോ ശരീരത്തിലോ അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിൽ ചൊറിച്ചിലുണ്ടാക്കുന്നത്, മനസാക്ഷിക്കുത്ത് അനുഭവപ്പെടുന്നതും മറ്റു ജനങ്ങൾ കാണുന്നതുമായ എല്ലാ കാര്യങ്ങളും പാപമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വതആല പാപങ്ങൾ ഒഴിഞ്ഞും വെടിഞ്ഞും ജീവിതം സംശുദ്ധമാക്കുന്ന യഥാർത്ഥ മുത്തഖീകളിലും മുഅ്മിനുകളിലും ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പാപത്തിന്റെ ഒരു ലാഞ്ചന പോലും ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ളത് അല്ലാഹു സുബ്ഹാനഹു വതആല അവയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കട്ടെ. സംശയത്തിന്റെ നിഴലിൽ നിന്നുകൊണ്ട് മാനവും അഭിമാനവും നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും പ്രയാസങ്ങളും നേരിടുന്നവരുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീകളായി തുടരാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ കാമിലായ ഈമാനോടുകൂടി കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും ഖൈറും ബറക്കത്തും വർഷിച്ച് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എളുപ്പമാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്ത് അവരുടെ നല്ല മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.